ജോലി കഴിഞ്ഞ് വരുവാണോ?
വരിക.
എന്നാ ഒരു കേക്ക്, ക്രിസ്മസ് ഒക്കെ അല്ലേ? ഇന്ന് സനി എവിടെ പോയല്ലേ? സനി ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടാ. ഇവിടെ ഉണ്ട് ഞാൻ. ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അമ്മയുടെ പേരെന്തുവാ? ആ ഭവാനി അമ്മയെ കാണാൻ വേണ്ടി വന്ന കേട്ടാ. ഹാപ്പി ക്രിസ്മസ്. ആ എന്നാ അമ്മയ്ക്കൊരു കേക്കുണ്ട്, എൻ്റെ ഒരു സമ്മാനം കേട്ടാ. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പോൾ ഒരു കേക്ക് എന്നാ. അപ്പൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് കുഞ്ഞത്ത്.
എവിടെ പോതാ ഇപ്പം?
ഇപ്പം പാല് വാങ്ങിക്കണം.
പാല് വാങ്ങിക്കാൻ വേണ്ടി. എന്നാ ഞാൻ എൻ്റെ ഒരു സമ്മാനം കേട്ടോ. ഹായ്, നമസ്കാരം. ഇന്ന് സനി എവിടെ പോയല്ലേ? സനി ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടാ. ഇവിടെ ഉണ്ട് ഞാൻ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാ ക്രിസ്മസിനും നമ്മൾ ചില വീടുകളിലൊക്കെ ചെല്ലാറുണ്ട്, ക്രിസ്മസ് ചാക്കുകളുമൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഈ ഒരു ക്രിസ്മസിൽ നമ്മൾ കുറച്ച് സമ്മാനങ്ങൾ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം വണ്ടിക്കകത്ത് നിറയെ കേക്കുകളാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കേക്കുകൾ മാത്രം ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് എടുത്തതാണ്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള കേക്കുകളുമായിട്ട് നമ്മൾ ക്രിസ്മസ് സമ്മാനമായിട്ട് ഈ പ്രാവശ്യവും നമ്മൾ എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? അങ്ങനെ ഈ ക്രിസ്മസ് കേക്കുമായിട്ട് നമ്മൾ പോവുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എടത്വായിൽ നിന്ന് ചമ്പക്കുളം പോകുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ പച്ച വിരിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഹരിപ്പാട് നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഞാൻ ക്രിസ്മസ് പപ്പയായിട്ട് മാറി. കണ്ണ് കാണാൻ പോയി കേട്ടോ, ഇതിനകത്തൂടെ രണ്ട് ചെറിയ സുഷിരമുള്ളു. പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഇനി വഴിയിൽ കാണുന്ന ആൾക്കാർക്ക് ഞാൻ ഓരോ കേക്ക് വീതം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ. അമ്മയുടെ പേരെന്തുവാ? ആ ഭവാനി അമ്മയെ കാണാൻ വേണ്ടി വന്ന കേട്ടാ. ഹാപ്പി ക്രിസ്മസ്. ആ എന്നാ അമ്മയ്ക്കൊരു കേക്കുണ്ട്, എൻ്റെ ഒരു സമ്മാനം കേട്ടാ. ഓക്കെ, ഹാപ്പി അല്ലേ? എവിടെ വീട് അമ്മയുടെ?
ഇവിടെ അടുത്താണ്, വായനശാല.
വായന. ഇപ്പം എവിടെ പോകാൻ നിൽക്കുവാ?
എടത്വായ്ക്കൊന്ന് പോകാൻ വന്നതാണ്.
എടത്വായ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുവാ കേട്ടാ. അപ്പോൾ അമ്മ ഹാപ്പിയായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കും. ഓക്കെ, പോയിട്ട് വരട്ടെ.
എവിടാ വീട്?
തൃക്കുന്നപ്പുഴ.
ആഹാ.
തൃക്കുന്നപ്പുഴയിൽ നിന്ന് ഞാനിവിടെ കുറച്ച് അമ്മമാർക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ.
ആണോ?
ഓക്കെ, ടാറ്റ. ശരി. ഉപ്പന് ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പോൾ ഒരു കേക്ക് എന്നാ. അപ്പൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് കുഞ്ഞത്ത്.
എവിടെ പോതാ ഇപ്പം?
ഇപ്പം പാല് വാങ്ങിക്കണം.
പാല് വാങ്ങിക്കാൻ വേണ്ടി. കൊച്ചുമക്കളുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അപ്പൂപ്പനും കഴിക്കണം, കൊച്ചുമക്കളും കഴിക്കണം കേട്ടോ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. പോയിട്ട് വരാം. ശരി. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ചമ്പക്കുളത്തേക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കളക്ട് ചെയ്തെന്ന് പറയുമ്പം ഹരിപ്പാട് നിന്നാണ് കളക്ട് ചെയ്തത്. അപ്പം നമ്മൾ മാക്സിമം സ്ഥലങ്ങളിലൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആൾക്കൂട്ടത്തിനിടയ്ക്കോട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേക്ക് പെട്ടെന്ന് തീരും. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ഏറ്റവും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമല്ലോ. അപ്പം ഈ അമ്മമാരവിടെ എന്തോ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ക്രിസ്മസ് ഒക്കെ എവിടം വരായി? എന്തോ ഓലയൊക്കെ വെച്ച് എന്തോ പരിപാടി? എന്നാ എൻ്റെ ഒരു സമ്മാനം കേട്ടോ. ഞാൻ വരുന്നത് തൃക്കുന്നപ്പുഴയിൽ നിന്ന്. അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര്
മുറുക്കാൻ ചോദിക്കുമോ അമ്മ? ഇതെന്തോ ചെയ്തോണ്ടിരിക്കുന്നേ?
ചൂട് ജീവിക്കട്ടോ.
അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരെയും കണ്ടു ഇവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കേക്ക് തന്നിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Happy Christmas. ജോലി കഴിഞ്ഞ് വരുവാണോ? ജോലി കഴിഞ്ഞ് വരുവാണോ?
വരിക.
എന്നാ ഒരു കേക്ക്. ക്രിസ്മസ് ഒക്കെ അല്ലേ?
ശരി.
എവിടെ വീട്? എവിടെയാ?
പുന്നപ്ര.
പുന്നപ്ര. പുന്നപ്രയിൽ നിന്ന് ഇവിടെ?
ഇവിടെ സ്ഥിരം ഞാൻ.
ആണോ? എന്താ അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് കേശവൻ.
അപ്പോൾ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഞങ്ങൾ ക്രിസ്മസിന് കുറച്ച് പേർ കേക്ക് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയത്.
ശരി ശരി.
ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കും. 3, 4. ഇത് വീവരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ അടിപൊളി ഒരു പള്ളിയുണ്ട്. ഞാൻ മിക്കവാറും ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. ചായ കുടിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ പ്രായമായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ വരും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന കടയായതുകൊണ്ട് ഇവിടെ നമുക്ക് കൊടുക്കാം കുറച്ച്. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൽ ഇവരെയും കൂടെ നമ്മൾ പങ്കുചേർക്കും. ഹാപ്പി ക്രിസ്മസ് ഒരു സമ്മാനം മുമ്പിൽ നിന്ന് മാറ്റട്ടെ. അപ്പോൾ അടിപൊളി ക്രിസ്മസ് എന്നാ.
അടിപൊളി അടിപൊളി.
ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ ചായക്കടക്കാരന് ഒരെണ്ണം കൊടുക്കണ്ടേ? Happy Christmas.
അങ്ങനെ പടിഞ്ഞാട്ട്
ഇന്നൊരു ചായം കൊടുക്കുക അല്ലേ?
പാലം കയറുന്നത്, അങ്ങനെ പാലം കയറുന്നത്.
ഇപ്പം ഹരിപ്പാട് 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 അങ്ങ് വരുമോ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ അതാണ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. അപ്പം നമ്മുടെ അമ്മയ്ക്ക് ഒരു കേക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അമ്മ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചായ കുടിക്കുന്ന അമ്മ. ഹാപ്പി ക്രിസ്മസ്. ആരാന്ന് മനസ്സിലായോ? ഇവിടെ ചായ കുടിക്കാൻ വരുന്ന മോനാ. എൻ്റെ ചേട്ടൻ എന്ത്? എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ഞാനങ്ങനെ കേക്കൊക്കെ കൊടുത്ത് കൊടുത്ത് തീർത്തിട്ട് ഇപ്പം നാട്ടിലെത്തി. കയ്യിൽ കുറച്ച് മുട്ടായി ഉണ്ട്. ഈ മുട്ടായും കൂടെ കൊടുത്ത് തീരുമ്പോൾ അത് ഫിനിഷാവും. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വീടുകളിലേക്ക് ഭക്ഷണ സാധനങ്ങളായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് ആ ഒരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ എന്തായാലും മനോഹരമായി നമ്മളത് നമ്മളുള്ള പോലെ തന്നെ കേക്കുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്തീയ ഫാമിലികൾ കുറവാണ്, അധികം ഫാമിലികളില്ല. പക്ഷേ എന്നാൽ പോലും ഇവിടെ ക്രിസ്മസിന് മുമ്പ് ഒരു 4-5 ദിവസം മുമ്പ് തന്നെ ഒരു 5-6 കരോൾ സംഘങ്ങൾ എല്ലാ വീടുകളിലും കയറും. അതാണ് നമ്മുടെ നാട്ടിൽ എല്ലാ ആഘോഷങ്ങളും ഒരേപോലെ ആഘോഷിക്കുന്ന ഒരു നാടാണ് തൃക്കുന്നപ്പുഴ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയ റൂട്ടെന്ന് പറയുന്നത് ഹരിപ്പാട്, പള്ളിപ്പാട്, എടത്വ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ ചമ്പക്കുളം, ആ റൂട്ടിലൊക്കെ ആയിരുന്നു പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള കുറേയധികം കേക്കുകൾ കൊടുത്തു. എന്തായാലും സന്തോഷം. എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ നേരുകയാണ് കേട്ടോ. ടാറ്റ.